കാര്യം നോക്കിക്കളി, രണ്ടായിരത്തി പതിനാല് ഇറാ പ്ലസ് ഒന്ന് അറുപത്. അപ്പൊ മൂപ്പര് ചിരിച്ചോണ്ട് പറയുന്നത് എന്താ പറയുക, നമ്മളെ വണ്ടിയല്ല, പാർക്കിംഗ് സൈ അല്ല പാർക്കിംഗ് സെയിലാണെന്ന്.
അത് കസ്റ്റമർ നമുക്ക് വിൽപ്പന കൊടുന്നിട്ട വണ്ടിയാണ്.
പക്ഷെ ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് ഒന്ന് അറുപത് എന്ന് പറയുമ്പോൾ പാകം പ്രൈസ് തന്നെയാണ്.
പ്രൈസ്
പക്ഷെ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം അത് പാകമല്ല എന്ന് എനിക്ക് തോന്നുന്നത്.
പാകല്ല എന്നല്ല, നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറഞ്ഞ റേറ്റാണ്.
ആ ഓക്കെ. കാരണം എന്താ പറയുക, മൂപ്പര് ഡീലർ ഡീലർമാർക്ക് കൊടുക്കുന്നത് കൊണ്ട് അത്രക്കും പ്രൈസ് താത്തിട്ടാണ് കൊടുക്കുന്നത്. ആ ഡീലർമാർക്ക് കൊടുക്കുന്ന അതേ പ്രൈസിനാണ് ഇനിയിപ്പോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും പുതിയൊരു യാർഡ്. പക്ഷേ ഈ ഒരു യാർഡിൽ വരാനുള്ള മെയിൻ കാരണം കുഞ്ഞുമോൻക, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
അൽഹംദുലില്ലാ, റാഹത്താണ്.
കാരണം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത് വർഷത്തോളമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്.
അതുകൊണ്ടുണ്ട്.
പക്ഷെ എന്തുകൊണ്ടാണ് ഫസ്റ്റ് ടൈം ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം?
പക്ഷെ ഒന്നുമില്ല, വണ്ടി നമ്മൾ കൊടുക്കുന്ന ഡീലേഴ്സിനാണ് ഫുള്ള് വണ്ടി കൊടുക്കാറുള്ളത്.
ആ അപ്പൊ ഡീലേഴ്സിന് കൊടുക്കുന്ന പ്രൈസിന് ഞമ്മക്ക് തരൂ.
കൊടുക്കുന്ന ആ പ്രൈസിന് നമുക്കൊന്ന് ഷോപ്പ് ഇട്ടിട്ട് തുടങ്ങാന്നുള്ള ഒരു കണ്ടീഷനിലാണ് നിങ്ങളെ വിളിച്ച് യൂട്യൂബ് ചെയ്യാന്നുള്ള
ആ ഓക്കെ. ആ ഡീലേഴ്സിന് കൊടുക്കുന്ന പൈസ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതാ ഒരു ഇയോൺ വരുന്നുണ്ട് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷന്. എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് രണ്ടേ ഇരുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് തരാൻ പോകുന്നത്. ഇനി അതേപോലെ തന്നെ സ്വിഫ്റ്റ് നോക്കുകയാണെങ്കിൽ ഇതാ രണ്ടായിരത്തി പതിനേഴ് സെഡ് എക്സ് ഐ പ്ലസ്, ആ രണ്ടായിരത്തി പന്ത്രണ്ട് സെഡ് എക്സ് ഐ പ്ലസ് എത്ര കൊടുക്കുക?
രണ്ടായിരത്തി പതിനേഴ് അല്ല പതിനെട്ട് മോഡൽ. അത് നമുക്കൊരു അഞ്ചേകാൽ ഉറുപ്പ്യ കൊടുക്കാം.
അഞ്ചേകാലിന് കൊടുക്കുക. അഞ്ചേകാലിന് അഞ്ച് ലക്ഷം വരെ ലോണും കയറും.
അഞ്ചേകാൽ അഞ്ച് ലക്ഷം ഉറുപ്പ്യ ലോൺ കയറും.
ഓക്കെ. ഇനി അതേപോലെ തന്നെ സെലേറിയ വരുന്നുണ്ട് രണ്ടായിരത്തി പതിനാറ് മോഡല്. എത്ര കൊടുക്കാം നമുക്ക്?
പതിനാറ് സെഡ് എക്സ് ഐ ആണ്. ഇത് നമുക്കൊരു മൂന്ന് ഇരുപതിന് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിന് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ നാനോ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് എക്സ് എത്ര കൊടുക്കുക?
അത് നമുക്കൊരു ഒന്ന് പതിനഞ്ച് റേഞ്ചിൽ.
ഒന്ന് പതിനഞ്ച് ആ റേഞ്ചിൽ കൊടുക്കുക. ഇനി അതേപോലെ തന്നെ ബലേനോ വരുന്നുണ്ട്. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, സിഗ്മ പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിഗ്മ. എത്രക്ക് ലാസ്റ്റ് ഫൈനൽ കൊടുക്കുക?
ഫൈനൽ നമുക്കൊരു അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ, ആറ് ലക്ഷം റുപ്യ വരെ ലോണ് കയറും.
അഞ്ച് എൺപത്തഞ്ചിന് കൊടുക്കുക. ആ ആ ക്യാഷ് ബാക്ക് ഓഫർ ഒന്നും വേണ്ട, അതൊന്നും കൊടുക്കണ്ട നിങ്ങള്.
അല്ല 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 അല്ല
ഇനി അതേപോലെ തന്നെ കിയന്റെ സെൽറ്റോസ് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് വരുന്നത്. ഏകദേശം ഇരുപത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിച്ച കിയന്റെ സെൽറ്റോസ് എത്ര പ്രൈസ് വരുന്നത്?
ഇത് പതിനൊന്നര ലക്ഷം റുപ്യ
പതിനൊന്നര ലക്ഷം റുപ്യ. മാക്സിമം ലോൺ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുന്നത്.
മാക്സിമം. ഒരു പത്തര പത്തേമുക്കാൽ പത്തര ലോണ് കയറും.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ക്രെറ്റ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ഡീസൽ അല്ലേ?
ഡീസലാണ്.
രണ്ടായിരത്തി പതിനേഴ് ഡീസൽ തരാൻ പോകുന്നത് ഏഴര ലക്ഷം റുപ്യക്ക്. അപ്പൊ എന്തായാലും ഓഫർ ആണോ അല്ല നിങ്ങൾക്ക് തീരുമാനിക്കുക. ഈ ഒരു നാനോ കൂടി ഏതാ മോളിൽ വരുന്നത്?
ഈ നാനോ രണ്ടായിരത്തി പതിനഞ്ച് എക്സ് ടി, ഇത് നമുക്ക് ഇതേമാതിരി ഒന്നേ പതിനഞ്ച്, അറുപതിനായിരം കിലോമീറ്റർ,
ആ ഒന്നേ പതിനഞ്ചിന് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ നിസാന്റെ മൈക്ര വരുന്നുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ട് മോഡൽ എക്സ് വി കേരള വണ്ടിയാണ്.
ആ ഒന്നേ മുക്കാല്.
അത് ഒന്നേ മുക്കാൽ കൊടുക്കും.
അപ്പൊ കുഞ്ഞു ഒന്നേ മുക്കാല് വരെ ഫുൾ ലോണും ചെയ്ത് കൊടുക്കുക.
ഒന്നേ മുക്കാൽ വരെ ലോണ് കയറും, ഫുൾ ലോണ് കയറും.
നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
നമ്മൾ വരുന്നത് ഇവിടെ വേങ്ങര അച്ഛനമ്പലം തീണ്ടേക്കാട് എന്ന് പറയും.
ആ അതായത് മലപ്പുറം വേങ്ങര അച്ഛനമ്പലം അല്ലേ?
ആ അച്ഛനമ്പലത്തിൻ്റെ അടുത്തുണ്ട് സ്റ്റോപ്പ് തീണ്ടേക്കാട്.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഡീലർമാർക്ക് കൊടുക്കുന്ന അതേ പ്രൈസിനാണ് ഇനിയിപ്പോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇപ്പൊ ഇയോൺ ആണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയുടെ പ്രൈസ് കാര്യങ്ങളും ഇനിയിപ്പോ ക്വാളിറ്റി നോക്കുകയാണെങ്കിലും കിലോമീറ്റർ ഒക്കെ ലോ കിലോമീറ്റർ ആണ് വരുന്നത്. ഇപ്പൊ കിയന്റെ സെൽറ്റോസ് ഒക്കെ നോക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. ആ ഇയോണൊക്കെ എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇയോണ് അറുപതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
അറുപതിനായിരം. അതാ ലോ കിലോമീറ്റർ ആണ് വരുന്നത്. നല്ലൊരു ആ നാൽപ്പത്തയ്യായിരം kilometre, low kilometre, low price.
സ്വിഫ്റ്റും അതേമാതിരി തന്നെ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ
നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിന് തന്നെയാണ് തരാൻ പോകുന്നത്. അപ്പം ഈ ഒരു സ്പോട്ടിലേക്ക് വരാൻ മറക്കണ്ട. എന്തായാലും കുഞ്ഞുമോൻകാരൻ്റെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അടിയിൽ കൊടുക്കുക. പിന്നെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും പറയുന്ന ഒരൊറ്റ കാര്യം, ഈ ബലോനാണെങ്കിലും ഈ ഒരു വാഗ്നർ ആണെങ്കിലും ഈ ഒരു ക്രെറ്റ ആണെങ്കിലും എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്യണം അല്ലേ?
ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്യുക.
കാരണം വണ്ടി ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് പിന്നീട് our History ആ ഒന്ന് ചെക്ക് ചെയ്യണം.
Replace okay okay history history available okay.
കാരണം ഇവർ ഓൾമോസ്റ്റ് ചെക്കിങ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്. എന്നാലും നിങ്ങൾ പൂർണ്ണമായും ചെക്ക് ചെയ്യണം. അപ്പൊ എന്തായാലും അതിന് നമ്പർ കൊടുക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കുഞ്ഞുമോൻ, നമ്മൾ ഫസ്റ്റ് തന്നെ ഇയോൺ എന്നാണ് തുടങ്ങുക. ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്റ്റർ.
രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ. ഓണർഷിപ്പ് ആരത്?
Ownership single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തിനാലായിരം കിലോമീറ്റർ.
അറുപത്തിനാലായിരം കിലോമീറ്റർ. മാഗ്ന ആണല്ലേ വരുന്നത്?
അല്ല, മാഗ്നല്ല, ഇറാ പ്ലസിൽ ഓപ്ഷൻ എന്നാണ്. ഒരു എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നമുക്ക് ഒരു രണ്ട് പതിനഞ്ച് റേഞ്ചിൽ കൊടുക്കാം.
രണ്ട് പതിനഞ്ച് ലാസ്റ്റ് ഫൈനൽ ആയിട്ട് കൊടുക്കുക.
ലാസ്റ്റ് കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷന് രണ്ട് പതിനഞ്ചിന് ലാസ്റ്റ് ഫൈനൽ. ഓക്കെ, ഈ ഒരു നാനോ ഏതാ മോഡൽ വരുന്നത്?
ഞാൻ രണ്ടായിരത്തി പിന്നെ പതിനഞ്ച് മോഡല്, കിലോമീറ്റർ ഓടിയിട്ടുള്ളത് നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ.
ആ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
എക്സ് ടി ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, മാനുവൽ,
ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡലല്ലേ?
പതിനഞ്ച് model.
X T full option, back dickey open ഒക്കെ വരുന്ന ടൈപ്പാണ്. ആ ലാസ്റ്റ് ഫൈനൽ എത്ര?
ഡിക്കോപ്പ്. അതെ അതെ. ലാസ്റ്റ് നമുക്കൊരു ഒന്നേ പതിനഞ്ച് റേഞ്ച് റേഞ്ച് കൊടുക്കാം.
ഒന്ന് പതിനഞ്ചിന് റേഞ്ച് കൊടുക്കുക. എത്ര ലോൺ കയറും?
ലോണ് ഒരു ലക്ഷം റുപ്യ നമുക്ക് മാക്സിമം കയറ്റി കൊടുക്കാം.
ആ ഒരു പതിനയ്യായിരം രൂപേന്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കല്ലേ?
Okay okay okay.
Okay, ഇനി അതേപോലെ തന്നെ ആ സ്വിഫ്റ്റ് നമ്മൾ നോക്കാം.
Swift Swift രണ്ടായിരത്തി പതിനെട്ട് Z X I plus.
Swift ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനെട്ട് Z X I plus. Ownership ആയിരുന്നത്?
ഓണർഷിപ്പ് സിംഗിളാണ് വരുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ.
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ. ഒരു ഏവറേജ് ബാക്കിലൊക്കെ ഒരു ഏവറേജ് ടയർ. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആവറേജ് ടയർ ഒരു എൺപത് ശതമാനം ടയർ വരുന്നുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇതിന്റെ ഫ്രണ്ട് ബോണറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ ഓക്കെ, ഇന്റീരിയറിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്റീരിയലാണ്.
അതുകൊണ്ടാണ് റേറ്റ് കുറച്ച് കൊടുക്കുന്നത്.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നമുക്കൊരു അഞ്ചേകാല് ആ റേഞ്ചിൽ, അഞ്ചേകാല്.
അഞ്ചേകാല്. ഇനി എന്താ പറയോ?
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്താം. കസ്റ്റമർ വരുന്ന എന്ത് ചെറിയ വ്യത്യാസം ചെയ്യാൻ പറ്റും.
എന്തായാലും വന്നു കഴിഞ്ഞാൽ എന്തായാലും ചെറിയ രീതിയിൽ എന്തായാലും ഒരു മാറ്റം ചെയ്ത് കൊടുക്കും. ഓക്കെ, സെലറി ഏതാ മോഡൽ വരുന്നത്?
സെലേറിയോ രണ്ടായിരത്തി പതിനാറ് സെഡ് എക്സ് I.
രണ്ടായിരത്തി പതിനാറ് സെഡ് എക്സ് I.
ആ ഓക്കെ.
Ownership?
Ownership തന്നെ സിംഗിൾ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം കിലോമീറ്റർ. അത്യാവശ്യം ടയറൊക്കെ വരുന്നുണ്ട്, നല്ല ഇന്റീരിയലാണ് വരുന്നത്.
ഓ, ടയർ നാലും ഫ്രഷ് ടയർ തന്നെയാണ്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇപ്പോൾ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടി കിടക്കുന്നുണ്ട്.
ലാസ്റ്റ് ആ ആ ഫ്രണ്ട് ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട്.
അത് നമ്മൾ റീകണ്ടീഷൻ ചെയ്ത് കൊടുക്കും.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ക്രാക്ക് ലാസ്റ്റ് നമുക്കൊരു മൂന്ന് ഇരുപതാണ്.
മൂന്ന് ഇരുപതിന് ഗ്ലാസ് മാറ്റി കൊടുക്കുമോ?
മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും.
ആ ഗ്ലാസ് മാറ്റിയിട്ട് വരെ കൊടുക്കും മൂന്ന് ഇരുപതിന്. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു എത്തിയോസ് കേരളാണോ റിയാണോ?
റീ ആണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
റിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് എത്തിയോസ് ഏതാണ് ഓപ്ഷൻ വരുന്നത്?
ഇത് option G D G D S P air bag വരുന്ന വണ്ടിയാണ്.
G D ആണ് വരുന്നത്. ആ ജി ഡി ആണല്ലേ വരുന്നത്?
ജി ഡി ജി ഡി പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡാണ് വരുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അതിൽ ഒന്നേ മുപ്പത്തഞ്ചാണുള്ളത്.
ഒന്ന് മുപ്പത്തഞ്ച്.
അത് കറക്റ്റ് നമുക്ക് ജനു പറയാൻ പറ്റൂല.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര? ലാസ്റ്റ് ഫൈനൽ പറഞ്ഞാൽ മതി.
ലാസ്റ്റ് നമുക്ക് നാല് ഇരുപത് റേഞ്ച് കൊടുക്കാം.
നാല് ഇരുപതിന് കൊടുക്കുക. എത്ര ലോൺ കയറും?
ലോൺ ഒരു മൂന്നര റുപ്യ വരെ ലോൺ കയറ്റാം ലോൺ.
മൂന്നര റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഒരു ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
ഇയോണ് രണ്ടായിരത്തി പതിനാല് മോഡല്.
രണ്ടായിരത്തി പതിനാല്. ഏതാ ഓപ്ഷൻ വരുന്നത്?
അത് ഇറ പ്ലസ് ആണ്.
ഇറ പ്ലസ്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഒന്നിൻ്റെ അടുത്ത് ഓടിയുണ്ട്.
ഒന്ന്.
ഒമ്പത് എൺപത് അങ്ങനെ ഓടി.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
അത് ഒന്നേ അറുപത് റേഞ്ചിൽ വരും. നമ്മളെ വണ്ടിയല്ല, കസ്റ്റമർ പാർക്കാൻ സൈഡിൽ ഇട്ട വണ്ടിയാണ്.
ഒന്ന്. പക്ഷെ വേറൊരു കാര്യം നോക്കിക്കളി, രണ്ടായിരത്തി പതിനാല് ഇറാ പ്ലസ് ഒന്ന് അറുപത്. അപ്പൊ മൂപ്പര് ചിരിച്ചോണ്ട് പറയുന്നത് എന്താ പറയുക, ഇത് നമ്മളെ വണ്ടിയല്ല, പാർക്കിംഗ് സൈ അല്ല പാർക്കിംഗ് സെയിലാണെന്ന്.
അത് കസ്റ്റമർ നമുക്ക് വിൽപ്പന കൊടുന്നിട്ട വണ്ടിയാണ്.
പക്ഷെ ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് ഒന്ന് അറുപത് എന്ന് പറയുമ്പോൾ പാകം പ്രൈസ് തന്നെയാണ്.
പ്രൈസ്
പക്ഷെ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം അത് പാകല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പാകല്ല എന്നല്ല, നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറഞ്ഞ റേറ്റാണ്
ആ ഓക്കെ, കാരണം എന്താ പറയുക, മൂപ്പര് ഡീലർ ഡീലർമാർക്ക് കൊടുക്കുന്നത് കൊണ്ട് അത്രക്കും പ്രൈസ് താത്തിട്ടാണ് കൊടുക്കുന്നത്. അതാണ് മൂപ്പര് അങ്ങനെ പറയാൻ കാരണം.
പറയുന്നത്.
ഓക്കെ, ഈ ഡസ്റ്റർ ഏതാ മോളിൽ വരുന്നത്?
ഡസ്റ്റർ രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ.
പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ. ഓണർഷിപ്പ് കിലോമീറ്ററോ?
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ ഒന്ന് ഇരുപതായിട്ടുണ്ട്.
ഏ വൺ ലിറ്റർ അല്ലേ?
വൺ ലിറ്റർ അല്ല, വൺ ലിറ്റർ അല്ല, eighty five eighty ഫൈവില്
Eighty five eighty five ആണ് വരുന്നത്. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ
ലാസ്റ്റ് ഇത് നാല് ഇരുപത് വരും.
നാല് ഇരുപത്. രണ്ടായിരത്തി പതിനാലല്ലേ പറഞ്ഞത്?
നാല് പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് ഡസ്റ്റർ നാല് ഇരുപത് കേട്ടോ. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂ.
മാക്സിമം ചെയ്യാം.
ഓക്കെ, ഈ വാഗണർ ഏതാ മോളിൽ വരുന്നത്?
വാഗണർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Z X I,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Z X I. Ownership കിലോമീറ്ററോ?
ownership second, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല.
ആ ലാസ്റ്റ് നമുക്കൊരു അഞ്ച് മുപ്പത്തഞ്ച് റേഞ്ചിലാണ് ചെയ്യാൻ പറ്റും.
ലാസ്റ്റ് ഫൈനൽ എത്ര? അഞ്ച് മുപ്പത്തഞ്ച് റേഞ്ചിലല്ലേ? ഓക്കെ, ഈ ഒരു വാഗ്നറോ?
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, സെഡ് എക്സ് ഐ പ്ലസ് ആണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Z X Z X I plus. എത്ര ഓട്ടോ ഓടിക്കണ്?
ഇത് കിലോമീറ്റർ ഇതേമാതിരി ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ഇരുപത്താറായിരം കിലോമീറ്റർ. വാഗ്നർ ഡുവൽ ടോണിലല്ലേ?
ഡബിൾ ടോൺ വരുന്ന കളറാണ്. സെഡ് എക്സ് ഐ പ്ലസ് ആണ്.
ആ ആ ആ ആറ് റേഞ്ചിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്കൊരു ആറര റേഞ്ചിൽ വരും. ആറര മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. ആറ് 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 പത്തര ലോൺ ചെയ്യാൻ പറ്റും.
വെറും ഇരുപത്താറ് ആ ആറ് പത്ത് വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ബലേനോ
നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഡീസലാ പെട്രോളോ?
ഡീസലല്ല പെട്രോളാണ്.
പെട്രോള്. ഓണർഷിപ്പ് കിലോമീറ്ററോ?
ഓണർഷിപ്പ് സിംഗിള്, കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ ആ ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇരുപത്തിരണ്ട് മോഡല്, സിഗ്മ പറഞ്ഞ വേരിയൻ്റ് ആണ്. ഇല്ല ഇല്ല റീപ്ലേസ്മെന്റ് ഒന്നും.
ലാസ്റ്റ് ഒരു ഓഫർ പ്രൈസിന് കൊടുക്കുമോ?
ലാസ്റ്റ് അഞ്ച് എൺപത് റേഞ്ച് ചെയ്യാൻ പറ്റും.
അഞ്ച് എൺപത് റേഞ്ച് കിട്ടി നമ്മൾ കൊടുക്കാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യ ലോൺ കയറും.
ഓ അത് നോക്കണ്ട, അഞ്ച് എൺപത് ഫുൾ ലോൺ തന്നെ ചെയ്ത് തരും.
പതിനഞ്ച് റുപ്യ അഞ്ച് എൺപത് ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഒരു നാനോ വരുന്നുണ്ട്. നാനോ ഏതാ മോളിൽ വരുന്നത്?
രണ്ടായിരത്തി പതിനഞ്ചിന് എക്സ് ടി.
രണ്ടായിരത്തി പതിനഞ്ച് എക്സ് ടി.
ആ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, എഴുപതിനായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
ഓണർഷിപ്പ് കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ
ലാസ്റ്റ് നമുക്കൊരു ഒന്നേ പത്ത് റേഞ്ചിലെത്താൻ കഴിയും.
ഒന്ന് പത്ത് കിട്ടിയാൽ സുഖമായിട്ട് വണ്ടി വിടുന്നത് നിർക്കാം. എക്സ് ടി ആണ്, ഡിക്കിയൊക്കെ ഓപ്പൺ ചെയ്യുന്ന ടൈപ്പ്.
ഡിക്കൊക്കെ ഓപ്പൺ ചെയ്യാൻ മാത്രം.
ഓക്കെ, മറ്റേതാ മോളിൽ വരുന്നത്?
ക്രെറ്റ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഓപ്ഷൻ എസ് പ്ലസ് എന്നറിയും.
രണ്ടായിരത്തി പതിനേഴ്. ഏതാ ഓപ്ഷൻ വരുന്നത്? ആ ഡീസൽ, ബാക്ക് വൈപ്പർ വരില്ല.
അലൈസ് വരും, ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല, ബട്ടൺ സ്റ്റാർട്ടും ഉണ്ടാവില്ല.
ഓക്കെ, ഡീസലാണ് വരുന്നത്.
ഡീസലാണ്.
ഓണർഷിപ്പ് കിലോമീറ്ററോ?
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡാണ്. കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ.
ഒന്ന് ഇരുപത്തി മൂന്ന്. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് പറഞ്ഞാൽ മതി.
പക്ഷെ നമുക്ക് ഏഴ് റുപ്യ റേഞ്ചിൽ വരും.
ഏഴ് ലക്ഷം രൂപ. ഇനിയൊന്നും കുറയാണ്ടോ?
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ഒരു പത്ത് ഒരു പത്തോ പതിനഞ്ചോ റുപ്യ കുറച്ച് നമുക്ക് കൊടുക്കാൻ കഴിയും.
ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കും? ആ എത്ര ലാസ്റ്റ്? ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ഒരു മുപ്പ ഒരു മുപ്പത്തഞ്ച് റുപ്യ റേഞ്ചിൽ ചെയ്യാൻ പറ്റും.
ഏഴ് മുപ്പത്തഞ്ച് അത് ഫൈനൽ പ്രൈസ് ആണ്. ഇനി അതിന്ന് കുറയൂല അല്ലേ?
ലോണ് ഏഴ് ആറേ മുക്കാൽ റുപ്യ വരെ ലോൺ കയറി കൊടുക്കാം.
ഓക്കെ, ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ ക്രെറ്റ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ വണ്ടി ഇവിടെ നടക്കാം.
ശരി, ഡീസൽ വണ്ടി
ഓക്കെ, ഇനി അതേപോലെ തന്നെ കിയന്റെ സെൽറ്റോസ് വരുന്നുണ്ട്. കാരണം എനിക്ക് സെൽറ്റോസിലെ അല്ല കിയയിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വണ്ടി സെൽറ്റോസ് ആണ്.
സെൽറ്റോസ്. ആ,
കാരണം സെൽറ്റോസിന്റെ ആ ഒരു ലുക്കും പവറും വേറെ തന്നെയാണ്. ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ ഇരുപത്തിനാലായിരം കിലോമീറ്റർ.
ഇരുപത്തിനാലായിരം കിലോമീറ്റർ. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഓപ്ഷന് ബേസ് മോഡലാണ്. അതിൽ ആറ് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ, ബേസ് മോഡലാണ്, ആറ് എയർ ബാഗ്. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഏ റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കുക?
ലാസ്റ്റ് നമുക്കൊരു പതിനൊന്നര റുപ്യ റേഞ്ചിൽ കൊടുക്കാൻ കഴിയും.
പതിനൊന്നര ലക്ഷം റുപ്യ. മാക്സിമം ലോണ്.
ആ, ഒരു പത്തേ മുക്കാൽ റുപ്യ വരെ ലോൺ കയറും.
എത്ര ലോൺ കയറും? പത്തേമുക്കാൽ വരെ ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
പത്തര പതിനൊന്ന് റുപ്യ വരെ ലോൺ കയറ്റാൻ കഴിയും.
ഓക്കെ, ഒരു പതിനൊന്ന് റുപ്യ വരെ. ഒരു അമ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ കിയന്റെ സെൽറ്റോസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിച്ച വണ്ടി ഇവിടെ ഇറക്കാം കേട്ടോ. ചെറിയൊരു പൈസ, നല്ലൊരു ഓഫർ പ്രൈസിനാണ് മോനെ കിയന്റെ സെൽറ്റോസ് ഇവിടെ ഉള്ളത്. ബലേനോ ഏതാ മോഡൽ വരുന്നത്?
ബലേനോ രണ്ടായിരത്തി പതിനേഴ് ആൽഫ,
രണ്ടായിരത്തി പതിനേഴ് ആൽഫ. ഓൺഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിളാണ്, പെട്രോൾ അല്ല ഡീസലാണ്.
ഇത് പെട്രോൾ അല്ലേ? ആ diesel. Ownership?
Ownership single ownership.
കിലോമീറ്ററോ?
Kilometre എഴുപതിനായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് ലാസ്റ്റ് നമുക്ക് ആറ് മുപ്പത് വരും.
ആറ് ലക്ഷത്തി മുപ്പതിനായിരം.
വണ്ടി ചാൻസ് ആണ്, ഒരു ഏഴ് റുപ്യ റേഞ്ചിൽ പോകുന്ന വണ്ടിയാണ്.
ആ ഓക്കെ. ആ ആ രണ്ടായിരത്തി പതിനേഴ് ഡീസൽ, രണ്ടായിരത്തി പതിനേഴ് ഡീസൽ ആൽഫ ബലേനോ ഏഴ് ലക്ഷം റുപ്യൊക്കെ മാർക്കറ്റ് റേറ്റ് വരുന്ന സാധനം നിങ്ങൾ തരാൻ പോകുന്നത് ആറേകാലിനല്ലേ?
പതിനേഴ് ആൽഫ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഓക്കെ, സ്റ്റെപ്പിനൊന്നും യൂസ് ചെയ്തിട്ടില്ല.
ഇതിൻ്റെ സ്റ്റെപ്പിനെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, എടുത്തില്ല എടുത്തില്ല.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട് സ്വിഫ്റ്റ് ഡീസൽ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ടാണ്, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
ഓൺഷിപ്പ് ആരത്?
ഓണർഷിപ്പ് ഒരു തേർഡായി ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
പക്ഷെ രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാൻ കഴിയും.
രണ്ടേ തൊണ്ണൂറിന്. രണ്ടായിരത്തി പന്ത്രണ്ട് സ്വിഫ്റ്റ് ഡീസൽ രണ്ടേ തൊണ്ണൂറിന് നമുക്ക് കൊടുക്കാം. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ അമേസ് ഏതാ മോളിൽ വരുന്നത്?
അമേസ് രണ്ടായിരത്തി പതിനഞ്ച്,
രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ അല്ലേ?
ആ ഡീസൽ,
റിയാണോ കേരള ആണോ?
റീ അല്ല കേരള വണ്ടിയാണ്.
കേരള വണ്ടിയാണ്.
എസ് ഓണർഷിപ്പ് സെക്കൻഡാണ് വരുന്നത്.
ഓൺഷിപ്പ് പറഞ്ഞത്? കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നമുക്കൊരു മൂന്ന് നാൽപ്പത് റേഞ്ച് ചെയ്യണം.
മൂന്ന് നാൽപ്പത് ആ റേഞ്ചിൽ കഴിയുമല്ലേ? ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മൂന്ന് നാൽപ്പതാണ് ചോദിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, കേരള വണ്ടിയാണ്.
എത്ര ലോണ് കയറും?
ലോണ് മൂന്ന് റുപ്യ വരെ ലോണ് കയറ്റി കൊടുക്കാം.
മൂന്ന് റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോണ് വാഗണർ രണ്ടായിരത്തി പതിനൊന്ന് L X I, ownership single ownership.
ഓക്കെ, ഈ വാഗ്നറോ? രണ്ടായിരത്തി പതിനൊന്ന്. ownership? ownership കിലോമീറ്ററോ?
Kilometre ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ഒരു ലക്ഷം കിലോമീറ്റർ. രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷം കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നമുക്കിത് ഒന്നേ മുക്കാൽ റുപ്യ റേഞ്ചിൽ വരും.
ഒന്നേ മുക്കാല്.
ഒന്നേ മുക്കാൽ.
ഒന്ന് ആ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ന്യൂ ഷേപ്പ് വാഗ്നർ ഒന്നേ മുക്കാലാണ് നിങ്ങൾ തരാൻ പോകുന്നത് കേട്ടോ.
വാഗണർ ന്യൂ ഷേപ്പ് വണ്ടി, പതിനൊന്ന് മോഡൽ.
ഒന്നേ മുക്കാല്. നോക്കിക്കോ നിങ്ങൾ റേറ്റ്. ഞാൻ അതേപോലെ തന്നെ ബലേനോ ഏതാ മോഡൽ വരുന്നത്?
അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് സീറ്റാറിന് വേരിയൻറ്റ്.
രണ്ടായിരത്തി പതിനേഴ് സീറ്റ.
ആ, പെട്രോൾ അല്ല ഡീസലാണ്.
ഏതാ, പെട്രോളോ ഡീസലോ? ഡീസൽ. ഓണർഷിപ്പ്?
Ownership second ownership.
കിലോമീറ്ററോ?
Kilometre എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
എഴുപത്തിരണ്ടായിരം. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. രണ്ടായിരത്തി പതിനേഴല്ലേ പറഞ്ഞേ?
പതിനേഴ് മോഡൽ.
പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമുക്ക് ലാസ്റ്റ് ഒരു ആറ് മുപ്പത്തഞ്ച് റേഞ്ചിൽ വരും.
ആറോ മുപ്പത് ഫൈനലാണോ?
ആ ആ ആൽഫയും ഇതും സെയിം വണ്ടിയാണ്.
ആ ആ
നമ്മളിത് എടുത്തിട്ട് കുറച്ചായി, അതിപ്പോൾ രണ്ട് ദിവസം ആയുള്ളൂ എടുത്തിട്ടുള്ളൂ.
ഓക്കെ, എന്നാലും മാക്സിമം റേറ്റ് കുറച്ചിട്ട്.
അപ്പോൾ അതങ്ങനെ കിട്ടിയ റേറ്റിന് കൊടുക്കാന്നുള്ളു.
ഓക്കെ, കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു വണ്ടി കൂടെ ഉണ്ട്. നമ്മൾ പുറത്തേക്ക് പോവല്ലേ, ഒരു നിസാന്റെ മൈക്ര വരുന്നുണ്ട്.
മൈക്ര മൈക്ര മൈക്ര
ആ ഇവിടൊക്കെ ഫുൾ ആൾക്കാരാണല്ലോ.
ഇത്
ഈ നിസാന്റെ മൈക്ര ഏതാ മോളിൽ വരുന്നത്?
നിസാറിൻ്റെ മൈക്ര രണ്ടായിരത്തി പന്ത്രണ്ട് എക്സ് വി.
രണ്ടായിരത്തി പന്ത്രണ്ട് എക്സ് വി കേട്ടോ. ഇതൊരു ഓഫർ പ്രൈസ് നമ്മൾ കൊടുത്താലോ?
ഏനാ
ഇതൊരു ഓഫർ പ്രൈസിന് കൊടുത്താലോ?
ഓപ്പറേഷൻ കൊടുക്കാം. Okay okay.
Okay, ownership ഏറത്?
Ownership second ആയുള്ളൂ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
തൊണ്ണൂറായിരം കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഏടാ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
ഏ ബോഡിയിൽ ബോഡി കുറച്ച് ചെറിയ ഒരു ഒരു ഒന്ന് ടച്ച് ചെയ്ത് വൃത്തിയാക്കാണ്ടാവും, അത്രേ ഉള്ളൂ.
ലാസ്റ്റ് ആ ഒന്ന് വൃത്തിയാക്കാം. എന്നാലും നല്ല വൃത്തിയാണല്ലോ.
ആ കുഴപ്പമൊന്നുമില്ല,
ഇത്രക്ക് നല്ല വൃത്തി ഉണ്ടെങ്കിൽ ഒന്നുകൂടി വൃത്തിയാക്കാനുണ്ടെന്നാണ് മൂപ്പര് പറയുന്നത്.
സൂപ്പർ അല്ല.
രണ്ടായിരത്തി പന്ത്രണ്ട് എക്സ് വി നിസാന്റെ മൈക്ര ലാസ്റ്റ് ഫൈൻ എത്ര ചോദിക്കുന്നത്?
ലാസ്റ്റ് നമുക്കൊരു ഒന്നേ അറുപത്തഞ്ച് റേഞ്ചിൽ കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന്. ഒന്ന് എഴുപത്തഞ്ച് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ് ലാസ്റ്റ് ഫൈനലിൽ ഒന്ന് അറുപത്തഞ്ചായി.
ഫുൾ ഫുൾ ലോണും കയറി കൊടുക്കാം.
അപ്പൊ എന്തായാലും സംഗതി അടിപൊളിയാണ്. കാരണം പാർക്കിംഗ് സൈഡിൽ കാര്യങ്ങളൊന്നുമല്ല, ഡീലർമാർക്ക് കൊടുക്കുന്ന പ്രൈസിനാണ് നിങ്ങൾക്ക് ഇവിടുന്ന് കാറ് തരാൻ പോകുന്നത്. നല്ല ഓഫർ പ്രൈസ് തന്നെയാണ്. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് സ്പോട്ട് വരുന്ന നമ്മൾ വേങ്ങര വഴിക്ക് വരികയാണെങ്കിൽ പിന്നെ അച്ഛനമ്പലം കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പ് തീണ്ടേക്കാട്.
ആ ആ ഓക്കെ.
കുന്നുംപുറത്തുനിന്ന് വരികയാണെങ്കിൽ കുന്നുംപുറം ഒന്ന് രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ തീണ്ടേക്കാട് അങ്ങാടി തന്നെ.
ആ ഇനിയിപ്പോൾ മലപ്പുറം സൈഡിൽ അല്ലാത്ത ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും എവിടാ സ്പോട്ട് എന്നുള്ളത്. അപ്പൊ എന്തായാലും ലൊക്കേഷനും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഞാൻ കുഞ്ഞുമോൻഖാന്റെ നമ്പർ എന്തായാലും അടിയിൽ കൊടുക്കുക. നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. കാരണം ജലാലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വിശ്വസത്തോടു കൂടി റേറ്റ് കുറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു കാർ എന്തായാലും സ്വന്തമാക്കാം.